ഒമാനിൽ ചലച്ചിത്ര നിർമ്മാണം ലക്ഷ്യമിട്ട് പുതിയ സംരംഭം വരുന്നു. അടുത്ത മാസം ആരംഭിക്കുന്ന മാസ്കറ്റ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിനോട് അനുബന്ധിച്ച് ഇതിന്റെ ഉദ്ഘാടനം നടക്കും. സാംസ്കാരിക കായിക യുവജന മന്ത്രാലയത്തിന്റെയും ഫ്രഞ്ച് എംബസിയുടെയും സഹകരണത്തോടെയാണ് പുതിയ സംരംഭം ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഒമാനിലെ ചലച്ചിത്ര നിർമ്മാണത്തെയും സർഗാത്മകതയെയും പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യവുമായാണ് പുതിയ സംരംഭം ആരംഭിക്കുന്നത്. സാംസ്കാരിക കായിക യുവജന മന്ത്രാലയത്തിന്റെയും ഫ്രഞ്ച് എംബസിയുടെയും സഹകരണത്തോടെ അഞ്ചു വർഷത്തേക്കാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മാർച്ച് മൂന്ന് മുതൽ ഏഴ് വരെ നടക്കുന്ന മസ്കറ്റ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ പതിനൊന്നാമത് പതിപ്പിൽ അറബ് വുഡിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കും. ഒമാനി ചലച്ചിത്ര നിർമ്മാതാക്കൾക്ക് അവരുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാനും ആഗോള സഹകരണത്തിൽ പങ്കാളികളാകാനും ഒമാൻ സിനിമ കൂടുതൽ ശാക്തീകരിക്കുകയുമാണ് അറബ് വുഡ് ലക്ഷ്യമിടുന്നത്.
So this year onwards, we are focusing on that part, like Hollywood, Bollywood, and uh, other uh, industries. Arabwood will be getting established from this year onwards. And as part of that, we are inviting project proposals from Oman. It's like international film projects from Oman, which will be like um, ten documentary, ten short films, five documentaries, and five feature film projects from Oman. And we will be supporting, the Oman Film Society and the Arabwood will be supporting the filmmakers to develop the teaser and all. And we will take them to the huge markets like Cannes Film Festival. And uh, later we will find investment and developing marketing of these films. So the criteria and all we will be giving after the press conference, how to apply for the uh, project proposal uh, invite.
അറബ് വുഡിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്ന ചലച്ചിത്ര പ്രവർത്തകർ കഥയുടെ വിശദാംശം, ബജറ്റ്, മാർക്കറ്റിംഗ് പ്ലാനുകൾ എന്നിവ നൽകണമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം അടുത്ത മാസം ആരംഭിക്കുന്ന ചലച്ചിത്രമേളയിൽ ഇന്ത്യൻ ബോളിവുഡ് താരം ഷാറൂഖ് ഖാനെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിക്കും. ജനം, ഒമാൻ.